Hi all. കുറേയധികം പേഷ്യൻസിൻ്റെ ഡൗട്ടാണ്, പല്ല് കമ്പിയിട്ടതിന് ശേഷം എന്തായിരുന്നു അവരുടെ കംപ്ലൈൻറ്റ്, ആ കംപ്ലൈൻറ്റിലോട്ട് തന്നെ തിരിച്ചു പോകുന്നു. ചിലർക്ക് പൊന്തിയ പല്ലുകളായിരുന്നു കാണാം, ചിലർക്ക് ഗ്യാപ്പുള്ള പല്ലുകളായിരിക്കും, പല്ലിൻ്റെ ഇടയിൽ വിടവുണ്ടായിരിക്കാം, ചിലർക്ക് നല്ല കട്ട കുത്തിയ പല്ലുകളായിരിക്കും. എന്താണോ അവർ ട്രീറ്റ് ചെയ്തത്, ട്രീറ്റ്മെൻറ്റിന് ശേഷം കുറച്ച് വർഷങ്ങൾക്കോ അല്ലെങ്കിൽ മന്ത്സ് ടു ഇയേഴ്സ് അത് പഴയ അവസ്ഥയിലോട്ട് തന്നെ തിരിച്ചു പോകുന്നു. എന്തായിരിക്കും ഇതിന് കാരണമായി പറയുന്നത്? പ്രധാനമായും ഇതിന് കാരണമായി പറയുന്നത്, ഡോക്ടർ നിങ്ങളോടൊരു ട്രീറ്റ്മെൻറ്റിന് ശേഷം 6 മാസത്തേക്ക് നിർബന്ധമായും പകലും രാത്രിയും ധരിക്കാൻ ഒരു റീറ്റെയിനർ പറയുന്നുണ്ട്. പ്ലെയിൻ ക്ലിപ്പ്, ഒറ്റ കമ്പി എന്നൊക്കെ പറയും. ഈ റീറ്റെയിനർ ഉപയോഗിക്കണം. നിർബന്ധമായും 6 മാസത്തേക്ക് പകലും രാത്രിയും ഉപയോഗിക്കണം. ഒരു അടുത്തൊരു 6 മാസം, 6 തൊട്ട് 1 വർഷം വരെ നമുക്കത് രാത്രിയിൽ മാത്രം ധരിച്ചാൽ മതിയാവും. എന്തിനാണ് ഈ റീറ്റെയിനർ ഉപയോഗിക്കാൻ നമ്മളോട് ഡോക്ടർ ആവശ്യപ്പെടുന്നത്? പല്ല് കമ്പി ഇടുന്നത് വഴി നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ പല്ല് ഇരിക്കുന്ന എല്ലിൻ്റെ ഉള്ളിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ്. കൂടാതെ ഈ പല്ലിൻ്റെ ചുറ്റും കുറച്ച് എലാസ്റ്റിക് ആയിട്ടുള്ള ഫൈബേഴ്സ് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് പെരിഡോണ്ടൽ ലിഗമെന്റ് ഫൈബേഴ്സ് എന്ന്. ഈ ഫൈബേഴ്സിന്റെ ഹെൽപ്പോട് കൂടിയാണ് നമ്മൾ പല്ല് മൂവ് ചെയ്യുന്നത്. സോ ഈ ഫൈബേഴ്സ് പുതിയ പൊസിഷനിൽ എത്തുമ്പോൾ നമ്മുടെ ടൂത്തിനെ, പല്ലിനെ മൂവ് ചെയ്ത് പുതിയ പൊസിഷനിലോട്ട് എത്തിക്കുന്നുണ്ട്. ആ ഫൈബേഴ്സ് അവിടെ അതിനെ സ്റ്റേബിൾ ആയിട്ട് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഈ റീറ്റൈനേഴ്സിന്റെ ഹെൽപ്പോട് കൂടിയാണ് ആ പുതിയ പൊസിഷനിൽ പല്ലിനെ സ്റ്റേബിളായിട്ട് നിർത്തുന്നത്. സോ ഈ റീറ്റൈനേഴ്സ് ആ ഫൈബേഴ്സിനെ ട്രെയിൻ ചെയ്യാണ് ആ സ്റ്റേബിൾ പൊസിഷനിൽ, അതായത് എവിടെയാണോ എത്തി നിൽക്കുന്ന പൊസിഷൻ, നന്നായി അലൈൻ ചെയ്ത് എവിടെയാണോ നിൽക്കുന്ന പൊസിഷൻ, ആ പൊസിഷനിൽ തന്നെ പല്ലിനെ കീപ്പ് ചെയ്യാൻ ഈ റീറ്റൈനേഴ്സ് ഹെൽപ്പ് ചെയ്യും. ഇത് പേഷ്യൻ്റെ സൈഡിൽ നിന്ന് പേഷ്യൻ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഡോക്ടറിൻ്റെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് പറയുന്നത്, കുറേയധികം പേഷ്യൻസിന് ചില ഹാബിറ്റ്സ് ഉണ്ടാവും. ചിലർ വായിലൂടെ ശ്വസിക്കുന്നവരായിരിക്കാം, ചിലർ നാക്ക് ഫ്രണ്ടിലോട്ട് എപ്പോഴും പല്ലിൽ തള്ളിക്കൊണ്ടിരിക്കും. ഇതിനാണ് ടങ് ത്രസ്റ്റിംഗ് എന്ന് പറയുന്നത്. വായിലൂടെ ശ്വസിക്കുന്നവരാണ് മൗത്ത് ബ്രീത്തേഴ്സ്. സോ കുറേ ഹാബിറ്റ്സ് ഉണ്ട്. Mouth breathing, tongue thrusting, thumb sucking, വിരൽ കുടിക്കുന്നവരുണ്ടാവും. അവരിലൊക്കെ പല്ല് നന്നായി പൊന്തിയിട്ടുണ്ടാവണം. സോ ഈ ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാതെ, ഈ ശീലങ്ങളൊക്കെ നമ്മൾ കുറേയധികം ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ കമ്പിയിട്ടിട്ട് കാര്യമുള്ളൂ. സോ കമ്പി ഇടുന്നതിന് മുന്നേ ഈ ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാതെ നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ കമ്പി ഇട്ടതിന് ശേഷവും പേഷ്യൻ്റ് ഈ ഹാബിറ്റ് കണ്ടിന്യൂ ചെയ്യും. സോ അതുവഴി എന്ത് സംഭവിക്കും? പഴയ പൊസിഷനിൽ എന്താണോ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാനുള്ള ടെൻഡൻസി കാണിക്കും. അതൊരു കാര്യം. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില പേഷ്യൻസിൽ നമ്മുടെ മുൻ പല്ലുകളുടെ ഇടയിലായിട്ട് മോണയിൽ നിന്നും പല്ലിനോട് കണക്ട് ചെയ്തിട്ട് ഒരു കെട്ട് കാണപ്പെടുന്നുണ്ട്. ഏകദേശം നമ്മുടെ മൂക്കിന് തൊട്ട് താഴെയായിട്ട് മോണയിൽ നിന്നും പല്ലിലോട്ട് ഒരു കെട്ടുണ്ട്. അതിനാണ് ഫ്രീനം എന്ന് പറയുന്നത്. സോ ഈ കെട്ട് വഴി നമ്മുടെ മുൻ പല്ലുകളുടെ ഇടയിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
അത് കറക്റ്റ് ചെയ്യാൻ കുറേ പേഷ്യൻസ് വരുന്നുണ്ട്. സോ നമ്മൾ ആ കെട്ടിനെ ട്രീറ്റ് ചെയ്യാതെ പല്ലിൽ കമ്പി ഇട്ടിട്ട് കൊണ്ട് കാര്യമില്ല. സോ ആ കെട്ടിനെ നമ്മൾ പതുക്കെ മുറിച്ചു കൊടുക്കണം. അതിനാണ് ഫ്രീനെക്ടമി എന്ന് പറയുന്നത്. ആ കെട്ടിനെയാണ് ഫ്രീനം എന്ന് പറയുന്നത്. അതിനെ കട്ട് ചെയ്ത് കളയുന്നതിനാണ് ഫ്രിനെക്ടമി എന്ന് പറയുന്നത്. സോ ഈ ഫ്രീനെക്ടമി ചെയ്യാതെ നമ്മൾ കമ്പി ഇട്ടാൽ കമ്പിയിട്ടതിന് ശേഷം അത് അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ പല്ല് പിന്നെയും അവിടെ ക്ലോസ് ആകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. വേറൊരു കാര്യം പറഞ്ഞാൽ യങ് പേഷ്യൻസിലും അഡൽട്ട് പേഷ്യൻസിലുമുള്ള ബോൺ റീമോഡലിംഗ്, അതായത് പല്ല് കമ്പി ഇടുന്നത് വഴി നമുക്ക് സംഭവിക്കുന്നത് ബോണിന്റെ റീമോഡലിംഗ് ആണ്. ഒരു ഭാഗത്ത് ബോൺ ഉണ്ടാവും, മറുഭാഗത്ത് ബോണിന്റെ എമൗണ്ട് കുറയും. അങ്ങനെയാണ് പല്ല് നമ്മൾ മൂവ് ചെയ്യുന്നത്. സോ ഈ പ്രോസസ്സ് അഡൽട്ട് പേഷ്യൻസിൽ കുറവായിരിക്കും യങ് പേഷ്യൻസിനെ വെച്ച് നോക്കുമ്പോൾ. ശരീരത്തിലുള്ള എല്ലാ എല്ലുകളെയും പോലെ തന്നെ പല്ലിന് ചുറ്റുമുള്ള ഈ ബോണിന്റെ റീമോഡലിംഗ് പ്രോസസ്സ് അഡൽട്ട് പേഷ്യൻസിൽ കുറവായിരിക്കാം, യങ് പേഷ്യൻസിൽ കൂടുതലായിരിക്കാം. സോ അഡൽട്ട് പേഷ്യൻസിൽ പഴയതുപോലെ തന്നെ തിരിച്ചു പോകാനുള്ള ടെൻഡൻസി പല്ലുകൾ കാണിക്കുന്നു. സോ അതുകൊണ്ടാണ് അഡൽട്ട് പേഷ്യൻസിൽ പെട്ടെന്ന് പഴയ അവസ്ഥയിലോട്ട് തിരിച്ചു പോകുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന കാരണങ്ങളായി പറയപ്പെടുന്നത്. Thank you.